ഈ അടുത്ത കാലത്ത് അനുവിൻ്റെ കല്യാണം ഉടനെ ഉണ്ടെന്നൊക്കെ പറയുന്നതായിട്ട്.
അതെ അതെ, ഞാൻ പോലും അറിയാതെ എന്റെ കല്യാണം. ഉം, അതെ അതെ, കല്യാണം ആയിട്ടില്ല. ആ, കല്യാണം ആകുമ്പോ ഞാൻ തന്നെ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എന്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ തന്നെ അറിയിക്കും. ദയവ് ചെയ്ത് നിങ്ങളാരും, അതായത് നിങ്ങൾ മീൻസ് നിങ്ങളല്ലേ ഞാൻ പറഞ്ഞത്, പുറത്തുള്ളൊരു കല്യാണം ഉണ്ടാക്കി തരരുത്. അതും കല്യാണം കഴിഞ്ഞ ആൾക്കാർ, അല്ലെങ്കിൽ കല്യാണം കഴിയാൻ വേണ്ടിയിട്ട് പോകുന്ന, കല്യാണമൊക്കെ ആയിട്ടിരിക്കുന്നവരെ വ്യക്തികളെ വെച്ചിട്ടാണ് എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് തരുന്നത്. അതിന് അതിൻ്റെ ആവശ്യമില്ല. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം അവരുടെ ഫാമിലിക്കാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നത്. കല്യാണം ആവുമ്പോൾ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ തന്നെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഞാൻ തന്നെ ആ, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിടുന്നതായിരിക്കും.
ഭാ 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 ഭാവി വരനെ പറ്റി എന്താണ് ഒരു കാഴ്ചപ്പാട് എന്തുണ്ട്?
കല്യാണമൊന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. കാഴ്ചപ്പാടോ?
ആ, ഭാവി വരൻ എങ്ങനെയായിരിക്കണം?
അങ്ങനെയൊന്നുമില്ല. നല്ലൊരു മനുഷ്യനെ, നല്ലൊരു വ്യക്തിയായിരിക്കണം, മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അതെ, അത്രേ ഉള്ളൂ.
കല്യാ
അങ്ങനെ വേറെ വലിയ സങ്കല്പം അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. നല്ലൊരു വ്യക്തിയായിരിക്കണം, നല്ലൊരു മനുഷ്യനായിരിക്കണം, അത്രേ ഉള്ളൂ.
കല്യാണത്തിന് ശേഷം അഭിനയം കണ്ടിന്യൂ?
അതാണ്. അതെ, നമുക്കിപ്പോ എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ലല്ലോ ഇത്. അപ്പൊ ഞാന് എ- എനിക്കിത് കിട്ടിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഈ അഭിനയം എന്ന് പറയുന്നത്. അപ്പൊ എൻ്റെ ലൈഫ് ലോങ് ഞാൻ എന്തായാലും അഭിനയം അഭിനയിക്കും. വേണ്ടേ ചേച്ചി? അതെ, അങ്ങനെ വേണം. എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ തന്നെ ഇപ്പം ഇതൊരു കുഞ്ഞു ഷോപ്പാണ് അത് അല്ലേ? ഇപ്പൊ ഞാൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടപ്പോഴാണ് നിങ്ങളത് കണ്ടിട്ട്, ഫേസ്ബുക്കിലും സ്റ്റോറി ഉണ്ടായിരുന്നു, കണ്ടിട്ടാണ് നിങ്ങൾ എല്ലാവരും ഇത്രയും മീഡിയക്കാർ ഇവിടെ വന്നത്. ഏഹ് അപ്പോൾ അത് ഒത്തിരി സന്തോഷമുണ്ട്. അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ പോകുന്നത് തന്നെ.
പുതിയ പ്രോജക്റ്റുകളിപ്പം
പുതിയ പ്രോജക്റ്റ് ഇപ്പം സുരഭി സുഹാസിനി നിർത്തി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ, പിന്നെ ഇപ്പം സ്റ്റാർ മാജിക്കും പിന്നെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഇനാഗ്രേഷനും ഒക്കെ ആയിട്ട് പോകും. പിന്നെ വേറെ ഇപ്പം ഒന്നും കമ്മിറ്റ് ചെയ്യുന്നില്ല. അത്യാവശ്യം ഇതൊക്കെ ഉള്ളത് കൊണ്ട് പോകുന്നു.
എന്താണ് ഈ മിനി സ്ക്രീനിൽ മാത്രം ഒതുക്കപ്പെട്ട് നിൽക്കുന്നത്?
ഏ
അല്ലെങ്കിൽ മിനി സ്ക്രീനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു, ബിഗ് സ്ക്രീനിലോട്ട് വരുന്നില്ല, അതെങ്കിലും ഒതുക്കിയതാണോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം, സിനിമയിൽ ഉള്ള ആരുമായിട്ട് എനിക്ക് കോണ്ടാക്ട് ഇല്ല. സിനിമ ഫീൽഡിലുള്ള ആരുമായിട്ട് എനിക്ക് കോണ്ടാക്ട് ഇല്ല. ഞാൻ ആകെപ്പാടെ സി- ചെയ്ത സിനിമ എന്ന് പറഞ്ഞാൽ മഹ മഹേഷും മാര്യൻ ആസിഫ് അലിയുടെ കൂടെ ചെയ്തായിരുന്നു. അത് നമ്മുടെ ആ, ഏതാ ഉം, ഇപ്പം ഇപ്പം ഇറങ്ങിയ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഇപ്പം ഇറങ്ങിയ സിനിമയാണ് മമത ചേച്ചിയും ആസിഫ് അലിക്കുമായിട്ടുള്ള സിനിമയായിരുന്നു. മണിയൻപിള്ള രാജു സാറാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. സാറ് തന്നെയാണ് സ്റ്റാർ മാജിക്കിൻ്റെ എപ്പിസോഡിൽ ഗസ്റ്റായിട്ട് വന്നപ്പോൾ, ഷൂട്ടിന് വന്നപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, സിനിമയൊന്നും ചെയ്യുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ സിനിമയിൽ എന്നെ അങ്ങനെ ആരും വിളിക്കാറില്ല, ആ, വി- മുന്നേയൊക്കെ വിളിക്കുന്ന ടൈമിൽ പോകാനും പറ്റിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഇപ്പം എന്നെ വിളിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പം എൻ്റെ ഒരു സിനിമയുണ്ട്, പക്ഷെ അതിലൊരു കുഞ്ഞു ക്യാരക്ടറാണ്, ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ചെയ്യാൻ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ആ, ചെറിയൊരു ക്യാരക്ടറിനെ കുറച്ച് വലിയൊരു സീനാക്കി തന്നു അവരെനിക്ക്. അത്യാവശ്യം നല്ലൊരു സീനാക്കി തന്നു. ആസിഫിലായിട്ടുള്ള കോമ്പിനേഷൻ സീനൊക്കെ ഉണ്ടായിരുന്നു. ആ സിനിമ ചെയ്തതിന് ശേഷം പിന്നെ വേറൊന്നും ചെയ്തിട്ടില്ല. പിന്നെ വിളിക്കുമ്പോൾ ചില ആൾക്കാർ പറയും ഒരു മാസമൊക്കെ ലീവ് എടുക്കണം, വേറൊരു പ്രോഗ്രാം പോകാൻ പാടില്ല, ആ, നമുക്കിപ്പം എന്താ എപ്പോഴാണ് ഡേറ്റ് വിളിക്കുന്നത്, അനുവിനുള്ള ഡേറ്റ് എപ്പോഴാണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രയും നമ്മളത് നോക്കിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കിട്ടുന്ന വർക്ക് ചെയ്തങ്ങ് പോകും, അത്രേ.
ഈ സ്റ്റാർ മാജിക്കിൽ തന്നെ അനുവിനെ കളിയാക്കുമ്പോഴത്തേക്ക് ഭയങ്കര സങ്കടം വരാറുണ്ടോ?
ഇല്ല, സങ്കടം വരത്തില്ല. കാരണം ആറു വർഷമായിട്ട് നിൽക്കുന്ന നമ്മുടെ പ്രോഗ്രാം നമ്മുടെ കൂടെ ഫാമിലി അല്ലേ. അപ്പൊ നമ്മുടെ ഇപ്പൊ അച്ഛൻ അമ്മയൊക്കെ എന്നെ കളിയാക്കാറുണ്ട്, ചേച്ചി ചേട്ടനെ കളിയാക്കാറുണ്ട്, കസിനെ എല്ലാവരും ഫാമിലി ഉള്ളവരെ കളിയാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവരൊക്കെ എൻ്റെ ഫാമിലി ഉള്ളവർ തന്നെയാണ്. അപ്പം കളിയാക്കുമ്പോൾ ഞാൻ ചിരിച്ചങ്ങ് കളയാണ്. എനിക്ക് ക- എന്നെ കളിയാക്കാത്തതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം. ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ കളിയാക്കുന്നത്, ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടല്ലേ കളിയാക്കുന്നത്. അപ്പൊ എനിക്കത് സന്തോഷമുള്ള കാര്യമാണ്.
ഈ സുധിയുടെ വേർപാടിന് ശേഷം സുധിയുടെ വീട്ടിലേക്ക് പോകാൻ അങ്ങനെ വല്ല പോയിരുന്നോ?
സുചേട്ടൻ്റെ വീട്ടിൽ അതിനുശേഷം പോയിട്ടില്ല. ആ, പിന്നെ ചേച്ചിയായിട്ട് കോണ്ടാക്ട് ഉണ്ട്, മെസ്സേജൊക്കെ അയക്കും, വിളിക്കും, അത്ര.
മോനെ കാണാറുണ്ടോ?
ഓ, കുഞ്ഞുമോനോ?
മോനെ. ഉം.
ആ, വിളിക്കും, മെസ്സേജ് അയക്കും, അത്ര തന്നെ.